Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
ഈ വരുന്ന മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ താനൂർ മുനിസിപ്പാലിറ്റിയിൽ ബി ജെ പി അധികാരത്തിൽ വന്നാൽ താഴെ പറയുന്ന കാര്യങ്ങൾ നടപ്പിലാക്കുമെന്ന് നേതാക്കൾ താനൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഈ തെരഞ്ഞെടുപ്പ് വികസന രാഷ്ട്രീയമാണ് ചർച്ച ചെയ്യുന്നത്. പക്ഷെ മറ്റ് മുന്നണികൾ നിർഭാഗ്യവശാൽ വികസന കാര്യത്തിലല്ല കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നത്. രാഷ്ട്രീയമായി തന്നെ അവര് നേരിടുകയാണ്. കാരണം വികസനം പറഞ്ഞിട്ട് വോട്ട് പിടിക്കാൻ അവർക്ക് സാധ്യമല്ല. സ്വന്തം ചിഹ്നത്തിൽ പോലും മത്സരിക്കാൻ പല സീറ്റുകളിലും അവർ തയ്യാറല്ല. ഇന്ത്യ, നമ്മുടെ കേരളം ഭരിക്കുന്ന പാർട്ടി സി പി എം എത്ര സീറ്റിലാണ് മത്സരിക്കുന്നത്? അഞ്ച് സീറ്റിലാണ് ചിഹ്നത്തിൽ മത്സരിക്കുന്നത്. ബാക്കി സ്വതന്ത്ര ചിഹ്നത്തിലാണ്. മുസ്ലിം ലീഗ് അതേപോലെ തന്നെ ചിഹ്നത്തിൽ മത്സരിക്കുന്ന, എനിക്ക് തോന്നുന്നു, ഇരുപത്തിനാല് ഇരുപത്തെട്ട് സീറ്റിലാണ് ചിഹ്നത്തിൽ മത്സരിക്കുന്നത് മുസ്ലിം ലീഗ്. ബി ജെ പി ഇരുപത്തിനാല് സീറ്റിലും ചിഹ്നത്തിൽ മത്സരിക്കുന്നുണ്ട്. ഇതില് നമ്മൾ ശ്രദ്ധയോടെ കാണേണ്ട കാണേണ്ട ഒരു കാര്യം, രണ്ട് ഡിവിഷനുകളിൽ സ്ഥിരമായി ബി ജെ പി ജയിക്കുന്ന ഒരു ഡിവിഷനാണ് ആറ്. അവിടെ നമ്മൾ യുവമോർച്ചയുടെ ജില്ലാ പ്രസിഡന്റ് മത്സരിക്കും, അഭിലാഷ് മത്സരിക്കും. ബി ജെ പി നേരിടുന്നത് ഒരു ഒരു സ്ഥാനാർത്ഥിയാണ്. അതായത് ഒരു കൊട ചിഹ്നത്തിൽ, ആ കൊടയ്ക്ക് കീഴിൽ ഇടതും വലതും എസ് ഡി പി ഐയും എല്ലാവരും കൂടെ ഒന്നിച്ച് ബി ജെ പി നേരിടുക.
കാലാകാലങ്ങളായിട്ട് സാധാരണക്കാരായ ജനങ്ങളിലേക്ക് എത്തേണ്ട കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ, അതുപോലെ സംസ്ഥാനം കൊടുക്കുന്ന പദ്ധതികൾ, ഇനി മുനിസിപ്പാലിറ്റി സ്വന്തമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ, ഇതൊന്നും തന്നെ നമ്മുടെ മുനിസിപ്പാലിറ്റിയിലെ സാധാരണക്കാർക്ക് എത്തുന്നില്ല. നമുക്കറിയാം, നമ്മളെ കൊട്ടിഘോഷിച്ച് നമ്മൾ നിർമ്മിച്ച ബസ് സ്റ്റാൻഡ്, അതുപോലെ തന്നെ കൊട്ടിഘോഷിച്ച് നിർമ്മിച്ച കാട്ടിലങ്ങാടിയിലെ കളിസ്ഥലം, ഇവിടെ താനൂരിലെ ഒരു ചന്ത, ഇതെല്ലാം നമ്മുടെ മുനിസിപ്പാലിറ്റിയിലെ ഭരണാധികാരികളുടെ കഴിവുകേട്, പിടിപ്പുകേടിനാണ് പണി. തീർച്ചയായിട്ടും ജനങ്ങളൊരു അവസരം കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. മുഖ്യ പ്രതിപക്ഷ പാർട്ടി എന്നുള്ള നിലയ്ക്ക് ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം കൊടുക്കുന്ന എൻ ഡി എ വിജയിപ്പിക്കാൻ ജനങ്ങൾ തീരുമാനിച്ചു.
സേവനം വീട്ടുപടിക്കൽ. എന്താവശ്യത്തിനും മുനിസിപ്പാലിറ്റിയിലേക്ക് ഫോൺ ചെയ്താൽ മുനിസിപ്പൽ ഉദ്യോഗസ്ഥർ വീട്ടിലെത്തി വിവരങ്ങൾ ശേഖരിച്ച് കാര്യം നടപ്പിലാക്കി തരും. ആയിരം ചതുരശ്ര അടി വരെയുള്ള വീടുകൾ നികുതിരഹിതമാക്കും. അംഗപരിമിതർക്കും ബി പി എല്ലുകാർക്കും സൗജന്യ വൈദ്യുതി നൽകും.
മുനിസിപ്പാലിറ്റിയിൽ ആവശ്യത്തിന് ഫുട്ബോൾ ഗ്രൗണ്ടും ആരോഗ്യ പരിപാലനത്തിന് ജിമ്മുകളും സ്ഥാപിക്കും. ബി ജെ പി മുതിർന്ന നേതാവ് ജനചന്ദ്രൻ മാസ്റ്റർ, വികസിത താനൂർ കോർഡിനേറ്റർ രാജീവ് മാസ്റ്റർ, പാർട്ടി മണ്ഡലം പ്രസിഡന്റ് പ്രവീൺ കുമാർ, മണ്ഡലം ജനറൽ സെക്രട്ടറി സുനിൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. T V N news, Tanur.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.